ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്റെ പ്രോഗ്രാം കണ്ടിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ജ്ഞാനപ്പാന ചെയ്തു. അപ്പോൾ ജ്ഞാനപ്പാന ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റാണ്. അതിന്റെ ഇൻസിഡന്റാണ് ഞാൻ ചെയ്തത്. ആ ജ്ഞാനപ്പാന എഴുതാൻ ഉണ്ടായ സാഹചര്യമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ അത് കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്നവർ ചിലവ് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് അത് നം- അതൊക്കെയാണ് മൈൻഡ് പ്യൂരിഫൈ ചെയ്യാൻ കഴിയണമെന്നാണ് ഞാൻ പറഞ്ഞത്. ചില കാര്യങ്ങൾ ഇപ്പോൾ ജ്ഞാനപ്പാനയിലൊരു ഡ- ഒരു ഒരു വരി കേട്ട് കാണുമല്ലോ, എല്ലാവർക്കും അറിയണത്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നി കണ്ട തടിക്കു വിനാശവും. എനിക്ക് മുഴിപ്പിക്കാൻ പറ്റണില്ല, കാരണം അതാണ് ജ്ഞാനപ്പാന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു, ഞാൻ കണ്ടതിൽ ഏറ്റവും എന്റെ ജീവിതത്തിൽ കണ്ടതിൽ ഏറ്റവും വലിയ കൃതി ഏതാന്ന് ചോദിച്ചാൽ, രചന ഏതാന്ന് ചോദിച്ചാൽ ജ്ഞാനപ്പാനയാണ്. ഇന്നീ കണ്ട തടിക്ക് വിനാശവും ഇന്ന നേരമെന്ന് ഏതുമറിഞ്ഞില്ല. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ മുഴുവനും ഇതിന് പിന്നാലെ കിടന്ന് ഓടുന്നത്. എന്തിന്? സ്വത്തിനും പ്രശസ്തി എല്ലാ കാര്യങ്ങൾക്കും നമുക്കറിയാം ഇതൊക്കെ. പക്ഷെ അപ്പോൾ പറഞ്ഞു വന്നു, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആ ജ്ഞാനപ്പാനയുടെ രണ്ട് വരി വായിച്ചാൽ ഒന്നുമില്ല, നമുക്ക് കിട്ടിയത് മതി. ആ, ഞാൻ പറഞ്ഞില്ല, ഞാൻ നമ്മൾ ഹാപ്പിയാണ്.